Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ ദേഹത്ത് മഞ്ഞളക്കി പുരട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് സന്ദീപ് അവിടേക്ക് കയറി വന്നത്. സന്ദീപ് ഒരു തലവേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അതുകൊണ്ട് തന്നെ മീര സന്ദീപിനെ കളിയാക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഏഴാം മാസം വിളിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങ് ഇപ്പോഴും ഉണ്ടോ എന്നൊക്കെ മീരയുടെ സംസാരത്തിൽ നിന്നും സന്ദീപ് മീരയോട് ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ ഇപ്പോഴും ഉണ്ടെന്നേ, ചടങ്ങുകളൊക്കെ നിർത്തിവെക്കാൻ പറ്റുമോ? നീ വിഷമിക്കേണ്ട സന്ദീപേ, ഇതുപോലെ തലവേദന വരുമ്പോഴേ നീ നേരെ വൃന്ദാവനത്തിലേക്ക് വന്നാ മതി. ആ സമയത്താണ് അനൂപ് അവിടേക്ക് വരുന്നത്. ടെൻഷനോടെ സന്ദീപ് അനൂപിനെ നോക്കുന്നു. ആതിരയ്ക്കും മീരയ്ക്കും സന്തോഷമായി സന്ദീപിനെ അനൂപിനെ കണ്ടപ്പോ. സന്ദീപ് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അനൂപ് സന്ദീപെ എന്ന് വിളിച്ചു. നിനക്കെന്നോട് ദേഷ്യമായിരിക്കും എനിക്കറിയാം. അത്രയ്ക്ക് ഞാൻ നിന്നെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടുണ്ട്, തല്ലി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. അതൊന്നും നീ മനസ്സിൽ വെക്കരുത്. ഒരു പുഞ്ചിരിയോടെ സന്ദീപ് പറയുന്നു, അതൊക്കെ ഞാൻ അപ്പൊ തന്നെ മറന്നില്ല അനൂപേട്ടാ. ഇത് കണ്ടപ്പോൾ ആതിരയും മീരയും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു. എനിക്കറിയാമായിരുന്നു എന്നെങ്കിലും അനൂപേട്ടൻ എന്നോട് മിണ്ടുമെന്ന്. അന്ന് ഏട്ടനോട് പറയാൻ ഞാൻ ഒരു വാക്കേ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളൂ. കൈകൂപ്പിക്കൊണ്ട് സന്ദീപ് പറയുന്നു, മാപ്പ്, എല്ലാത്തിനും മാപ്പ്. ചെയ്തതൊക്കെ തെറ്റുകളായിരുന്നു എന്ന് എനിക്കറിയാം. അതിൽ അനൂപേട്ടൻ ഒരുപാട് വേദനിച്ചു എന്നും അറിയാം. ഒന്നും മനഃപൂർവ്വം ആയിരുന്നില്ല. ഇതെല്ലാം കേട്ടു നിന്ന അനൂപ് പറയുന്നു, കഴിഞ്ഞതൊക്കെ പോട്ടെ സന്ദീപേ, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേട്ടു നിന്ന മീര പറയുന്നു, രണ്ടുപേർക്കും അപ്പൊ ഇനി ഒരു പ്രശ്നവുമില്ലല്ലോ, അതല്ലേ ആ പറഞ്ഞതിനർത്ഥം? അതെ എന്ന് അനൂപ്. അങ്ങനെ വീണ്ടും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അനൂപ് വീണ്ടും പറയുന്നു, അല്ലെങ്കിൽ തന്നെ എന്റെ സഹോദരങ്ങളോട് എനിക്ക് എത്ര നാൾ പിണങ്ങിയിരിക്കുമെന്നാ? എനിക്കൊരു ആവശ്യം വന്നാ ഇവരല്ലേ ഉള്ളൂ. ഇപ്പൊ എനിക്കറിയാം എൻ്റെ രണ്ട് സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ സന്തോഷത്തോടെ തന്നെയാണ് കഴിയുന്നത്. അത് കേൾക്കുമ്പോഴാ എൻ്റെ സന്തോഷവും സംതൃപ്തിയും. ഒരു ഏട്ടൻ എന്ന നിലയിൽ അതിനപ്പുറം എനിക്കൊന്നും വേണ്ട. പിന്നെ സച്ചി എവിടെയെന്ന് ചോദിക്കുന്നു. സച്ചി ഒന്ന് കാണാനും കൂടിയാ ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട്. സച്ചി മുകളിലുണ്ടെന്ന് മീര പറയുന്നു. ഞാൻ സച്ചി ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ അനൂപ് അങ്ങോട്ടേക്ക് പോകുന്നു. പോകുന്നതിന് മുമ്പ് ആതിരയോടും അനൂപ് സംസാരിക്കുന്നു. നിന്നോടും ഏട്ടന് പിണക്കമൊന്നുമില്ല കേട്ടോ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ വളരെ സന്തോഷ വളരെ സന്തോഷത്തോടെ കണ്ണു നിറഞ്ഞു നിൽക്കുകയുടെ ആതിരയുടെ. ശേഷം അനൂപ് സച്ചിയുടെ മുറിയിലേക്ക് പോയി. സച്ചി അവിടെ ഫോണിൽ നോക്കിയിരിക്കുമായിരുന്നു. സച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് ചെന്നപ്പോൾ ബഹുമാനത്തോടെ ആ അനൂപേട്ടനോ എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ എണീറ്റ് നിൽക്കുകയാണ് സച്ചി. വാ അനൂപേട്ടാ എന്ന് പറഞ്ഞ് സച്ചി അനൂപിനെ അകത്തേക്ക് വിളിച്ചു. അർച്ചനെ കാണാനാണോ അനൂപേട്ട വന്നത്? അർച്ചന എന്തോ ഒരു ആവശ്യത്തിന് പുറത്തു പോയെന്ന് തോന്നുന്നു എന്നെ സച്ചി പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, ഞാൻ വന്നത് സച്ചി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ. സച്ചി എന്നോട് അച്ചുവിനെ അറിയിക്കരുത് എന്ന് പറഞ്ഞ കാര്യം ഇന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് അവളോട് പറയേണ്ടി വന്നു. അവൾ അറിഞ്ഞ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് കരുതിയാ ഞാൻ അവളോട് പറഞ്ഞത്. സച്ചി പറയുന്നു, അർച്ചന അറിയാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിലില്ല സച്ചി അനൂപേട്ട, ഇനിയിപ്പോ ഉണ്ടാവുകയില്ല. പിന്നെ ആ കാശിന്റെ കാര്യം ഞാൻ പറയണ്ടെന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനാണ് അത് ചെയ്തതെന്ന് എല്ലാവരും പറഞ്ഞ് അനൂപേട്ടനെ കൊച്ചാക്കണ്ടെന്ന് കരുതി, അത്രയേ ഉള്ളൂ. അനൂപ് പറയുന്നു, ദുരഭിമാനം മുറുകെ പിടിച്ച് ജീവിച്ച് ഞാൻ ഏതൊക്കെ സാഹചര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ചിരിക്കണോ കരയണോ എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. കുഞ്ഞിന് പെട്ടെന്നൊരു വയ്യായ്ക വന്ന് ഓട്ടോ പിടിക്കാൻ പോലും കാശില്ലാത്തവന് എന്ത് ദുരഭിമാനം. മറ്റുള്ളവരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ കാര്യത്തിൽ മറ്റൊരാളെ ആശ്രയിക്കരുത്. ഈ രണ്ട് കാര്യം എനിക്ക് നിർബന്ധമായിരുന്നു. ചില സാഹചര്യത്തിൽ നമ്മുടെ വ്യക്തിത്വവും തീരുമാനവും മാറ്റേണ്ടി വരുമല്ലോ, അതിൽ നിന്നുണ്ടായതാ ഇതൊക്കെ. ഇരിക്കട്ടെ, സച്ചി പറയുന്നു, അനുപേട്ടൻ ഇനി ആ കാശിന്റെ കാര്യം പറഞ്ഞ് വിഷമിക്കരുത്. അനുപേട്ടനും ബാക്കിയുള്ളവരും വിഷമിക്കുന്ന കാണാൻ വയ്യാത്തോണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഈ സമയത്താണ് അർച്ചന അവിടേക്ക് വരുന്നത്. കൂടെ മീരയുണ്ട്. അർച്ചനയെല്ലാം എന്നോട് പറഞ്ഞു എന്ന് മീര പറയുന്നു. സച്ചി ആ പൈസ കൊടുത്ത് ഞങ്ങളെ സഹായിച്ചതല്ലേ എന്നും മീര പറയുന്നുണ്ട്. ആരാണെന്ന് തിരിച്ചറിയാതെ വലിയൊരു തെറ്റിദ്ധാരണയിലായിരുന്നു ഞങ്ങൾ ഇത്രയും നാള്. അറിവില്ലായ്മ കൊണ്ട് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചത് ഞാനാണ്. ഈ പൈസയുടെ പേരിൽ പഴി കേൾക്കേണ്ടി വന്നപ്പോഴൊന്നും ഞാൻ അറിഞ്ഞില്ല സച്ചിയാണ് ആ പൈസ കൊടുത്തേന്ന്. നന്ദി എങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടെന്ന് അറിയില്ല എന്നൊക്കെ വിഷമത്തോടെ മീര പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ദേ അടുത്തത് അനുപേട്ടനോടും നിങ്ങളോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇതൊരു വലിയൊരു മഹത്തരമായ കാര്യമാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും കൂടെ പിറപ്പുകളും സ്വന്തം വീട് വിട്ട് നട റോഡിലേക്ക് ഇറങ്ങി വരുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഞാൻ ചിലവാക്കിയ കാശിന് എന്തിനാണ് നിങ്ങൾ എന്നോട് നന്ദി പറയുന്നത്? ദേ ഇവിടെ വെച്ച് നമ്മൾ ഇവിടുന്ന് വിടുവാണേ. ഇനി ഈ കടം തീർത്ത കാര്യം ആരും പറയരുത്. ഇല്ല, പറയില്ല എന്ന് അനൂപ്. ഞാൻ ഇങ്ങോട്ട് വന്നത് മറ്റൊരു കാര്യം കൂടി പറയാനാണ്. സമയം കിട്ടുമ്പോൾ സച്ചിയും അച്ഛനും കൂടി ഒരു ദിവസം വീട്ടിലേക്ക് വരണം. നിങ്ങൾ മാത്രമല്ല സന്ദീപിനെയും മാധുരിയും കൂടി കൂട്ടണം. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ദിവസം അവിടെ കൂടാം. ഇരിക്കട്ടെ വളരെ സന്തോഷത്തോടെ സച്ചി പറയുന്നു, ആണെങ്കിൽ ഡബിൾ ഓക്കെ, ഞങ്ങൾ എല്ലാവരും കൂടി ഫ്രീ ആവുന്ന ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഒരു ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോകാനുണ്ടെന്ന് അനൂപ്. പോട്ടെ മോളെ എന്ന് അനൂപ് അർച്ചനയോടും പറയുന്നു. ആതിരയും സന്ദീപും എവിടെയെന്ന് അനൂപ് ചോദിച്ചപ്പോൾ അവൾ കുളിക്കുകയാണെന്ന് മീര. അവരോട് പറഞ്ഞേക്ക് ഞാൻ ഇറങ്ങിയെന്ന് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അനൂപ് അവിടെ നിന്ന് പോകുന്നു. പോകാൻ തുടങ്ങിയപ്പോൾ അനൂപേട്ട ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് മീരയോട് സംസാരിക്കുകയാണ് അർച്ചന. ഇതിന്റെ പേരും പറഞ്ഞ് ഇപ്പൊ തന്നെ അനഘയോടും അവന്തികയോടും വഴക്കുണ്ടാക്കാൻ പോവല്ലേ? മീര പറയുന്നു, നീ പറഞ്ഞുകൊണ്ട് ഇപ്പോ ഞാനൊന്നും മിണ്ടുന്നില്ല. പക്ഷേ ഇനി ഒരിക്കൽ കൂടി ഈ പൈസയുടെ പേര് പറഞ്ഞ് എന്നോട് വഴക്കിനോ അധിക്ഷേപത്തിനോ വന്നാൽ പിന്നെ നീ എന്നെ തടയരുത്. ഇല്ല, അപ്പോ ഏടത്തേക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോളാൻ അർച്ചനയും പറയുന്നു. എന്നാ ഓക്കെ, ഞാൻ അനൂപേട്ടനെ പറഞ്ഞു വിട്ടിട്ട് വരാമേ എന്ന് പറഞ്ഞ് മീര പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിര ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്തുകൊണ്ട് നിൽക്കുകയാണ്. സന്ദീപ് അവിടേക്ക് വരുന്നു. അതിശയത്തോടെ ആതിരയെ നോക്കി നിൽക്കുകയാണ് സന്ദീപ്. സന്ദീപ് എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇങ്ങനെ കണ്ടപ്പോ ഒന്ന് നോക്കി നിന്നേ ഉള്ളൂ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അതിന് മുമ്പ് എന്നെ ഇങ്ങനെ കണ്ടിട്ടുള്ളതാണല്ലോ സന്ദീപ്. അതെ, എന്നാലും ഇന്നൊരു പ്രത്യേക ഭംഗിയുള്ളത് പോലെ എന്നൊക്കെ സന്ദീപ് പറയുന്നു. ഏട്ടത്തി എണ്ണ തേച്ച് കുളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു. മനസ്സിനിപ്പോഴും സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്താൽ മരുന്ന് കഴിച്ചില്ലെങ്കിലും സുഖമായിട്ട് പ്രസവിക്കാൻ പറ്റുമെന്ന്. പിന്നെ ഇവിടെ വന്നപ്പോൾ മുതലുള്ള എൻ്റെ ആഗ്രഹമാണ് സാരി ഉടുക്കണം.
അതാണ് ഞാൻ ഇതെടുത്തു കൊടുത്തത്. അത് നന്നായി, മനസ്സിലുള്ള സന്തോഷം മുഖത്തറിയാനുമുണ്ടെന്ന് സന്ദീപും പറയുന്നു. എന്നും ഈ സന്തോഷമുണ്ടാകണമെന്നൊക്കെ സ്നേഹത്തോടെ സന്ദീപ് ആതിരയോട് പറയുന്നു. നമ്മൾ സ്നേഹിച്ചതിൽ പിന്നെ ഈ ബന്ധത്തിനിടയിൽ ഒരുപാട് സങ്കടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അന്ന് അങ്ങനെ സങ്കടപ്പെട്ടത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഇത്രയും സന്തോഷം ഈശ്വരൻ തരുന്നത് എന്നൊക്കെ പറഞ്ഞ് സന്ദീപ് ആതിരയുടെ നെറുകയിൽ ഒരു ചുംബനമൊക്കെ കൊടുക്കുന്നു. ഇതേ സമയം സച്ചിയുടെ നെറുകയിൽ ചുംബനം കൊടുക്കുകയാണ് അർച്ചന. സച്ചി അതിശയത്തോടെ ചോദിക്കുന്നു, വളരെ ഇഷ്ടത്തോടെ ഞാനിത് സ്വീകരിച്ചത് കൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ ഇതെന്തിനായിരുന്നു? അർച്ചന പറയുന്നു, ഇപ്പൊ ഞാൻ തന്ന ഈ ഉമ്മയുടെ വില എത്രയെന്ന് സച്ചിയേട്ടൻ അറിയോ? ഒൻപത് ലക്ഷം രൂപ. അത്രയും പൈസ കൊടുത്ത് അന്നെന്റെ കുടുംബത്തെ രക്ഷിച്ചത് കൊണ്ട് എനിക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഞാൻ തന്നത്. സന്ദീപ് പറയുന്നു, സോറി സച്ചി പറയുന്നു, അങ്ങനെയെങ്കിൽ തനിക്കിത് നഷ്ടമാ. തന്റെ ഒരു ഉമ്മയ്ക്ക് മിനിമം ഞാനൊരു അമ്പത് ലക്ഷം രൂപയെങ്കിലും വില ഇട്ടിട്ടുണ്ട്. അപ്പോ ബാക്കി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ഞാനിപ്പോ കടക്കാരനായില്ലേ? ഒന്ന് പോ സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് നാണത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഇതേ സമയം ആതിരയും ഇതുപോലെ നാണത്തോടെ നിൽക്കുകയായിരുന്നു. സന്ദീപ് ചോദിക്കുന്നു, അയ്യടാ താനെന്തിനാ ഇനി നാണിക്കുന്നത്? ഇതും കൂടി കഴിഞ്ഞ ഉടൻ ഒരു കുഞ്ഞും കൂടി വേണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആതിര പറയുന്നു, ആദ്യം ഇതൊന്ന് കഴിയട്ടെ കഴിയട്ടെ കഴിഞ്ഞിട്ട് മതിയെന്ന് സന്ദീപ്. സച്ചിയേട്ടനും ഏട്ടത്തിക്ക് കൂടി ഒരു കുഞ്ഞും കൂടി ആയാൽ അടിപൊളിയായേനെ. ആ അധികം വൈകാതെ അതും നടക്കും. അപ്പോ നമ്മുടെ കുഞ്ഞ് ഏട്ടനും അത് അനിയനും എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഏട്ടനോ? അപ്പോ ആൺകുഞ്ഞായിരിക്കുമെന്ന് സന്ദീപ് അങ്ങ് ഉറപ്പിച്ചോ? പിന്നെ ഉറപ്പിക്കാതെ പേരും കണ്ടുവച്ചിട്ടുണ്ടെന്നൊക്കെ സന്ദീപ്. ഇനി അഥവാ എന്റെ പ്രഡിക്ഷൻ അങ്ങനെ തെറ്റിയാൽ മോൾക്ക് വേണ്ടിയും പേര് നോക്കി വെച്ചിട്ടുണ്ട് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ആതിര ചോദിക്കുന്നു, ആണോ? എങ്കിൽ പിന്നെ അതൊന്ന് പറഞ്ഞേ ഞാനൊന്ന് കേക്കട്ടെ. അത് പറയില്ല, അതൊക്കെ അപ്പോ. ശേഷം കാണിക്കുന്നത് അർച്ചന എന്തൊക്കെയാ പറഞ്ഞ് പിണങ്ങിയിരിക്കുന്നു. സച്ചി അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, അതിന് താനെന്തിനാ പിണങ്ങുന്നത്? താൻ മുമ്പേ പറഞ്ഞ കാര്യം ഞാൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ തമ്മിൽ ഒരു നന്ദി പറച്ചിലിന്റെ ആവശ്യമില്ല. അത് എന്തിനു വേണ്ടിയായാലും അങ്ങനെ തന്നെ. എടോ, നന്ദിയൊക്കെ പറയുമ്പോൾ ഞാൻ എന്തോ ഒരു അന്യനെ പോലെ തോന്നുന്നുണ്ട്. ഞാൻ തനിക്ക് അന്യനെ പോലെയാണെങ്കിൽ എന്നിപ്പോ എന്നാ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി വിഷമത്തോടെ ഇരുന്നപ്പോൾ സങ്കടത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നു. ഇതേ സമയം സന്ദീപ് എന്തൊക്കെയോ പറഞ്ഞ് ആതിരയും വിഷമിപ്പിച്ചു. ആതിര പറയുന്നു, ഓഹോ അപ്പോ അങ്ങനെയായോ? എന്റെ മനസ്സ് വിഷമിപ്പിക്കരുത് എന്നാണ് ഏടത്തി പറഞ്ഞത്. ആ ആരോട് പറയാനാ, എന്നാലേ ഞാൻ കാരണം ഇനി വിഷമിക്കണ്ട, എനിക്ക് വിഷമോ പിണക്കോ ഒന്നുമില്ല എന്ന് സന്ദീപ്. ഈ പറഞ്ഞതേ എപ്പോഴും എന്നെ പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട, എന്റെ കുഞ്ഞെ ഇതിനകത്ത് കിടക്കുന്നുണ്ടാ, അല്ലെങ്കിൽ ഞാൻ നിനക്ക് കാണിച്ചു തന്നേനെ. അങ്ങനെ അങ്ങനെ വളരെ റൊമാൻസോടെയും പ്രണയത്തോടെയും സംസാരിക്കുകയാണ് രണ്ടുപേരും. ഇതുപോലെ തന്നെ സച്ചിയുടെയും ചെവിക്ക് പിടിക്കുകയാണ് അർച്ചന. നേരത്തെ പറഞ്ഞതുപോലത്തെ വർത്തമാനം ഇനി പറയില്ല എന്ന് പറയ. സത്യമായിട്ട് പറയില്ല, സത്യം വിടുവിട എന്നൊക്കെ സച്ചി. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കുമെന്ന് അർച്ചന. അപ്പോഴേ എന്നോട് കളിച്ചാൽ ദേ ഇങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ ചേർത്ത് പിടിച്ചു. അതുപോലെ തന്നെ സന്ദീപ് ആതിരയും. അങ്ങനെ രണ്ട് പ്രണയ ജോഡികളും രണ്ട് പ്രണയത്തോടെ തന്നെ നിൽക്കുന്നു. വളരെ സന്തോഷത്തിലാണ് ഇരുവരും. ഇതേ സമയം ഫോണിൽ നോക്കി പാചകത്തിലാണ് അനഘ.
എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ജ്യൂസ് അടിക്കാനുള്ള ശ്രമത്തിലാണ്. മീര അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ ഈ പരിപാടിയെന്ന്. ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോയേ എന്ന് അനഘ പറയുന്നു. ആ സമയം മീര സ്വിച്ച് ഓഫ് ചെയ്തു. അതിന് നീ എന്തെങ്കിലും ചെയ്യുമ്പോൾ നോക്കി നിൽക്കാനല്ലല്ലോ ഞാൻ ഇവിടെ ഉള്ളതെന്ന് മീര പറയുന്നു. ഇതെന്താ ഗുണ്ടായിസമോ എന്ന് മീര സോറി അനഘ പറയുന്നു. അത് കേട്ട് മീര പറയുന്നു, എന്റെ ഗുണ്ടായിസം നീ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. ദേ എന്റെ ചേച്ചി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, തരാനുള്ള കാശ് തന്നിട്ട് തലപക്കാൻ നോക്ക് എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, തരാനുള്ള കാശ് അത് സൗകര്യം പോലെ ഞാൻ അവനകയ്ക്ക് കൊടുത്തോളാം, അത് ഞാൻ അവസരം വരുമ്പോ തിരികെ കൊടുക്കുന്നുണ്ട്, മുതലും പലിശയും ചേർത്ത്. ആരൊക്കെ പോട്ടെ, നീ എന്താ ഈ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് മിക്സിയുടെ ജാറ് തുറക്കുകയാണ് മീര. എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മീര പറയുന്നു, ആഹാ ഷേക്കാണോ? ബനാന ഷേക്കാണ്, എൻ്റെ അവന്തിക ചേച്ചിക്കാണ്. ചേച്ചിക്ക് ഒരു ഷേക്ക് വേണോന്ന് പറഞ്ഞപ്പോ ഉണ്ടാക്കി കൊടുക്കാൻ വന്നതാണ് ഞാനെന്ന് അനഘ പറയുന്നു. ആണോ, എന്തൊക്കെയാ ഇതിൽ ചേർത്തേക്കുന്നേ എന്ന് മീര ചോദിക്കുന്നുണ്ട്. ഞാനെല്ലാം ചേർത്തിട്ടുണ്ട്, നിങ്ങൾ എന്തിനാ ഇതൊക്കെ അറിയുന്നതെന്ന് അനഘ. അപ്പോഴാണ് ഫോൺ അവിടെ വെച്ചിരിക്കുന്നത് മീര കാണുന്നത്. ആഹാ, അപ്പോ ഇതിൽ നോക്കിയാണ് പരിപാടിയല്ലേ? നീ നിന്റെ ചേച്ചിക്ക് ഉണ്ടാക്കിയത് കൊണ്ട് ഇത് നീ നല്ലതുപോലെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിത് അർച്ചനയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്. അവള് പുറത്തേക്ക് പോയി ക്ഷീണിച്ച് വന്നിരിക്കുകയല്ലേ. അങ്ങനെ മീര ആ ജ്യൂസ് എടുക്കുകയാണ്. ഇതേ സമയം പണം കൊടുത്തത് അവന്തികയല്ല സച്ചിയാണെന്നുള്ള കാര്യം സന്ധ്യയോട് പറയുകയാണ് അർച്ചന. ഈ സമയം മീര അനഘയോട് പറയുന്നു, നീ കുറച്ചും കൂടി ഇത് ഉണ്ടാക്കണേ, അപ്പോൾ ഞാൻ വന്ന് കുടിക്കാം. എന്നിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തുന്നുണ്ട്. ഇതുപോലെ മൂന്നാല് തവണ ഉണ്ടാക്കുക, അപ്പോൾ പിന്നെ ഫോണിന്റെ ആവശ്യം നിനക്ക് വേണ്ടി വരില്ല, നിനക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിക്കാം. ഇത് എനിക്ക് എന്ന് പറഞ്ഞ് മറ്റൊരു ബനാനയും കൂടി എടുത്തുകൊണ്ട് പോവുകയാണ് മീര അവിടുന്ന്. ദേഷ്യത്തോടെ അനഘ നിൽക്കുന്നു. എന്നാൽ അനഘ ആ ജ്യൂസിൽ എന്തോ ഒന്ന് ചേർത്തിരിക്കുന്നു. മീര ആ ജ്യൂസും കൊണ്ട് പോകുന്നത് അവന്തിക കാണുന്നുണ്ടായിരുന്നു. ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അവന്തിക. അതുപോലെ തന്നെ അനഘയും. അവന്തിക അനഘയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഇപ്പോ എന്തായി? ഞാൻ പറഞ്ഞില്ലേ അത് തന്നെ നടക്കുമെന്ന്? ഞാനോ നീയോ കൊണ്ടുപോയി കുടിക്കാത്തവൾ മീര കൊണ്ട് കൊടുത്താൽ വേണ്ടെന്ന് പറയോ? നീ ഇവിടെ ഇരിക്കുമായിരുന്നോ? ഇത് കുടിക്ക് ക്ഷീണമൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞ് മീര അർച്ചനയ്ക്ക് ജ്യൂസ് കൊടുക്കുന്നു. എടുത്തി അവിടെ വെച്ചേക്ക് ഞാൻ കുടിച്ചോളാം എന്ന് അർച്ചന പറയുന്നു. ദാ ഇതും കൂടി കഴിക്കണം, ക്ഷീണം മുഴുവനും മാറട്ടെ എന്ന് മീര പറയുന്നുണ്ട്. എന്നിട്ട് മീര അപ്പുറത്തേക്ക് പോയി. അനഘ പറയുന്നു, ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അന ആദ്രിക്കല്ലേ, പക്ഷേ അത് എടുത്തോണ്ട് പോയിരിക്കുന്നത് അർച്ചനയ്ക്കും. ഗർഭിണിയല്ലാത്ത അർച്ചന ഇത് കുടിച്ചാൽ നമുക്കെന്താ ഗുണം? പറയാം, നീ ഉണ്ടാക്കിയ ആ ഷേക്കിൽ നമ്മൾ ചേർത്ത ആ മരുന്ന് എന്താണെന്നറിയോ? ഒരു ചെടിയുടെ പേര് പറയുമെന്ന് പറയുവാണ്. എന്നാൽ അങ്ങനെ ഒരു ചെടിയുണ്ട്, അതിന് മറ്റൊരു പേരുണ്ട്. വിത്ത് മുതൽ കായ വരെ വിഷമായത് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതിനെ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഹൈഡോസ് പോയിസൺ നമ്മുടെ ശരീരത്തിലുണ്ടാകും. ശരീരം മുഴുവനും ചുവന്ന് തുടുക്കും, കണ്ണിന് കാഴ്ചയില്ലാണ്ടാകും, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കും, വായിലുള്ള വെള്ളം വരെ വറ്റി ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ അത്രയ്ക്ക് ആയുസുണ്ടെങ്കിൽ മാത്രം ജീവൻ ഉണ്ടാകും എന്നേ ഉള്ളൂ. ആതിര കുടിക്കുന്നതിനേക്കാൾ നല്ലത് അർച്ചന തന്നെ കുടിക്കുന്നതാ. എല്ലാത്തിനും മുന്നിൽ നിന്ന് അവളെ ഇല്ലാതാക്കിയാൽ പിന്നെ ഭയങ്കര എളുപ്പമല്ലേ? അങ്ങനെ വിഷം കലർത്തിയ ജ്യൂസ് അനഘ മുഖേന അർച്ചനയ്ക്ക് കൊടുക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.